ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈവനിങ് ലൈവിലേക്ക് സ്വാഗതം. പൊന്നക്കുട്ടനെ ചുമയാണ് കേട്ടോ. ഞാൻ ലൈവ് ഇടും, അവള് ചുമ തുടങ്ങും. ഇത്രയും നേരം ചുമയില്ല. ചന്ദിരന്റെ ചന്ദനമുള്ള കൺമണിയേ.
എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാരാ ഈ ലെറ്റർ കൊടുത്തത്? പേരെഴുതിയിട്ടില്ലല്ലോ. ഒരാൾക്കെന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു.
കുഞ്ഞൂസ് ഹായ് ഹായ് കുഞ്ഞൂസേ, welcome ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട് കുഞ്ഞൂസിന്റെ ലൈവ്. Welcome കേട്ടോ, ലൈവിലേക്ക് സ്വാഗതം. Good evening. ചായ കുടിച്ചോ കുഞ്ഞൂസ്? ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചായ കുടിച്ച് ചായ കുടിച്ചോണ്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? മോള് വരുമ്പോ ബാക്ക് ക്യാമറ ആക്കണം, അതാണ് ഞാൻ അങ്ങനെ നോക്കിയിരിക്കും. Like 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 thank you friends. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഓടി വരൂ, ലൈക്ക് അടിച്ച് ഓടി വരൂ.
ചൂട് ചായ. Welcome friends, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുണ്ടല്ലോ, ആരാണ് മിണ്ടാതിരിക്കുന്നത്? ഷെടാ, ആരാണത്? റാണി ചേച്ചി ലൈക്ക് ഇട്ടു, thank you ചേച്ചി, thank you thank you. Gulal like ഇട്ട് തരുന്നുണ്ട്, thank you Gulani. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഗുലാൻ ലൈവിലേക്ക് സ്വാഗതം. Good evening. റാണി ചേച്ചി ചായ കുടിച്ചോ? ഗുലാൻ ചായ കുടിച്ചോ? സെറ്റ് ഹായ് പറയുന്നുണ്ട് ഗുലാൻ. രാഹുലോട്ടെ ചേച്ചി ഞാൻ മിക്കവാറും കാണും. മുരാരയുടെ വീട്ടിൽ റിപ്പോർട്ട് ടീം ഉണ്ടായിരുന്നു. അങ്ങോട്ട് ക്യാമറ വെച്ചിട്ട് ഒരുത്തൻ നിന്നോണ്ട് ഓരോന്ന് പറയുന്നത്, ഞാനതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്ന് പറയുന്നുണ്ട്. അതെയാ? ആ റിപ്പോർട്ടാ, റിപ്പോർട്ടറാ. നോക്കാം കേട്ടാ. അയ്യോ, ന്യൂസിലുണ്ടെങ്കിൽ പറയണം കേട്ടാ. ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഉണ്ടെങ്കിൽ അറിയാമല്ലോ കുറച്ച്. നോക്കാം കേട്ടാ. റിപ്പോർട്ടർ ഗുലാൻ ഹായ് കുമാരി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. ഗുലാനെ സുഖമായിട്ടിരിക്കുന്നു, ചായ കുടിച്ചോ? അമ്പിച്ചിട്ട ഹായ് പറയുന്നുണ്ട്. അമ്പിച്ചിട്ട ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. രാഹുലൂട്ട ചായ കുടിച്ചോ? ചിരട്ട കിട്ടിയ എന്തായി? Register D L register police വണ്ടിയൊക്കെ വെറുതെ വീട്ടിൽ വാദിക്കേന്ന് പറയുന്നുണ്ട്. അതെയാ? ആ അതൊരു രസം തന്നെ. ഉം അതെന്തായി? അങ്ങനെ കിട്ടിയില്ലേ ഇതുവരെ? അങ്ങനെ ഉണ്ട് അവിടെ. അതെന്തിനാ ഇടക്കിടക്ക് അവിടെ ആ പോലീസ് അവിടെ വരണ, വീട്ടിൽ വരണത്? ഗുലൻ നമ്മളിവിടെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിരിക്കുന്നു. റാണി ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഗുലൻ പോലീസ് ഓടിക്കോന്ന് പറയുന്നുണ്ട്. വിദ്യ പോലീസ്. ഗുലൻ സുഖം എന്ന് പറയുന്നുണ്ട്. ആ ഈ എന്താണ് മറ്റേ ഒരു ഇതിൽ ഇത് ഇപ്പൊ ഈ കേസ് വന്നില്ലേ, ബസ്സിലെ കേസ് വന്നില്ലേ, അപ്പൊ അത് കെട്ടിച്ചമച്ച കഥ. അപ്പൊ നേ ശരിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലുണ്ടല്ലോ അപ്പൊ തന്നെ ആ സ്പോട്ടിൽ പ്രതികരിക്കണം എന്നൊക്കെ പറയുന്ന, പോലീസിനെ വിളിക്കണം ഇതൊക്കെ പറയണം. നമ്മളിത് ഈ സൈബർ സെല്ലിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് എത്ര മാസമായെന്നറിയാമോ? രണ്ട് മാസം കഴിഞ്ഞു. ഏ സൈബർ സെല്ലില് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഇനി നമ്മൾ തന്നെ ഗുണ്ടയെ വിട്ട് അവനെ കണ്ടുപിടിക്കണം, എന്നിട്ട് ഇങ്ങോട്ട് പബ്ലിക്കാക്കി ഇടണം. അതാണ് നിയമം. ശിക്ഷയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതനുസരിച്ച് ഇതൊക്കെ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ ആ കേസ് ഞാൻ പറഞ്ഞ കേട്ടില്ല, അതിൽ ആ ചേട്ടൻ പ്രത്യേകിച്ചൊന്നും ചെയ്തതായിട്ട് അതിൻ്റെ അകത്ത് കാണുന്നില്ല വീഡിയോയിൽ. അത് അവളുടെ ഫോൾട്ട് തന്നെ. രാഹുൽ കൂട്ടൻ ചിരട്ട ഒപ്പിക്കണം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ കിട്ടും, കിട്ടട്ടെ കേട്ടോ, എവിടെന്നെങ്കിലുമൊക്കെ കിട്ടട്ടെ. വിദ്യ റാണീസ് ഹായ് പറയുന്നുണ്ട്. വിദ്യയെ ഞാൻ വിദ്യയുടെ കുറച്ച് ഷോർട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന് തുടങ്ങിയത് കേട്ടാ. രാഹുൽ കൂട്ടൻ വിദ്യയെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. വിദ്യ ലൈക്ക് ഇത്തിരി തരുന്നുണ്ട്, thank you. റാണി ചേച്ചി ഹായ് അനിയും കുട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ.
രാഹുൽ കുട്ടൻ, അവിടെ പോലീസ് വരുന്നത് ആ പുള്ളി ഇപ്പോ അണ്ടർവേൾഡ് കള്ളക്കടത്തുകാരനാണല്ലോ ചേച്ചി. എന്നാലും ഇടക്കിടക്ക് അതുകൊണ്ട് സന്ദർശനം അല്ലേ? ആ അപ്പൊ ന്യൂസ് ചാനലിലിരുന്ന് ഇങ്ങനെ പറയുന്നത് കേട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലോട്ട് ഇടാതെ പോലീസിൽ ഇത് പോലീസിലേക്ക് കൈമാറുമോ? നമ്മളെല്ലാം റെഡിയാക്കിക്കൊള്ളാം. എന്ത് റെഡിയാണ്? സൈബർ സെൽ ഒരുത്തൻ എൻ്റെ ഫോട്ടോയും ഇട്ട് എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ഒരുത്തൻ തെറി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞു, മാസത്തോ കഴിഞ്ഞ് എന്താ നടപടി? ഇതാണ് നടപടി. ഉള്ള കാര്യം പറയാലോ. റാണി ചേച്ചി വെറുതെ അല്ലേ എല്ലാവരും സോഷ്യൽ മീഡിയയിലോട്ട് എടുത്തിടണത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ. റാണി ചേച്ചി ഗുഡ് ഈവനിങ് ശ്യാമിലി എന്ന് പറയുന്നുണ്ട്. ഗുഡ് ഈവനിങ് ചേച്ചി. ഗുലൻ റാണി ചേച്ചി ചായ കുടിച്ചോന്ന് നിൽക്കുന്നുണ്ട്. രാഹുൽ ഏട്ടൻ വിദ്യ എന്ന് പറഞ്ഞ് കിസ് കൊടുക്കുന്നുണ്ട്. വിദ്യ കേസ് വരുമെന്ന് പറയുന്നുണ്ട്. ഉം റാണി ചേച്ചി വിദ്യ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ കുടിക്കാ കുടിക്കാറില്ല കുട്ടാന്ന് പറയുന്നുണ്ട്. കേസ് വരാ ഏഹ് കൊടുത്ത കേസ് വരാൻ വേണ്ടി ഞാനിവിടെ വെയിറ്റിംഗ് ആണെന്ന് പറയുന്നുണ്ട്. ആ ആ അതിൻ്റെ അകത്ത് ആധാർ കാണിച്ചതുകൊണ്ട് പിന്നെ ആധാറിന്റെ ഇത് കാണിച്ചില്ലായിരുന്നു ആ വീഡിയോയിൽ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ അത് സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് എടുത്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്തു. വിദ്യ രാഹുൽ എന്ന് പറഞ്ഞ് കിസ് കൊടുക്കുന്നുണ്ട്. റാണി ചേച്ചി കുട്ടൻ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. വിദ്യ ഗുലാൻ ഹായ് പറയുന്നുണ്ട്. റാണി ചേച്ചി ഹാക്കർ എന്ന് വിളിക്കുന്നുണ്ട്. എം എസ് ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. M S A hi welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എം എസ് ചായ കുടിച്ചോന്ന് നിൽക്കുന്നുണ്ട്. ചായ കുടിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. എം എസ് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു എം എസ് എ. രാഹുൽ ചായ കുടിച്ചോന്ന് നിൽക്കുന്നുണ്ട്. വിദ്യ വിദ്യ എം എസ് റാൻസ് എന്ന് വിളിക്കുന്നുണ്ട്. കുമാരി ആ മറ്റേ മോ മോള് കാരണം ഒരു ജീവൻ പോയി, അത് മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ, അത് ശരിക്കും അവള് ക്രിയേറ്റ് ചെയ്തത് കേട്ടാ. പിന്നെ അവളെ മുങ്ങിയല്ലോ, പുറം നാട്ടിലേക്ക് എവിടെയോ മുങ്ങി, ഇപ്പൊ കിട്ടിയിട്ടില്ല പെണ്ണിനെ. വിദ്യ എം എസ് ഹായ് പറയുന്നുണ്ട്. എം എസ് വിദ്യ എന്ന് വിളിക്കുന്നുണ്ട്. അമ്മ വന്നില്ലേ എനിക്കുണ്ട്. വന്നിട്ടില്ല വന്നിട്ടില്ല, വരും കേട്ടോ. എം എസ് ഗുലാൻ എന്ന് വിളിക്കുന്നുണ്ട്. സൂര്യത്ത നാലാമത്തെ ലൈക്ക് തരുന്നുണ്ട്. സൂര്യത്ത ഹായ് welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. Thank you thank you hi പറയുന്നുണ്ട്. ഇത്ത എം എസ് അംബിക എന്ന് വിളിക്കുന്നുണ്ട്. ഗുലാൻ എം എസ് ഹായ് പറയുന്നുണ്ട്. വിദ്യ അംബിക ചേച്ചി ഹായ് പറയുന്നുണ്ട്. സൂര്യത്ത ഹാർട്ട് തരുന്നുണ്ട്. റാണി റാണി ചേച്ചി ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട്. എം എസ് സൂര്യ സൂര്യാത്ത എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വിദ്യ സൂര്യ എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. സൂര്യ സൂപ്പർ പറയുന്നുണ്ട്. Thank you. M S like തരുന്നുണ്ട്. Thank you M S A, thank you. Live കഴിഞ്ഞോ? എം എസ് ലൈവ് കഴിഞ്ഞോ? എല്ലാവരും എന്നെ സപ്പോർട്ട് ആക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ വിദ്യ. റാണി റാണി ചേച്ചി എം എസ് കുക്ക് എന്ന് പറഞ്ഞ് നമസ്കാരം പറയുന്നുണ്ട്. എം എസ് ഹാർട്ട് തരുന്നുണ്ട്. ലീഗ് കയറി ലീഗ് കയറി വരും പോലീസ്. ലീഗാ ലിങ്ക് ലീഗ് ആ അത് തന്നെ, ഇതുപോ ലിങ്കല്ലേ ലിങ്കല്ലേ ആ ഇതുപോലെ എന്നാണോ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ പോലീസ് വരിക. പണ്ട് പോലീസിനെ തെറി വിളിച്ച കാര്യത്തിൽ വീടിൻ്റെ റോഡിൽ ഞാൻ വണ്ടി ബൊലേറോ ഏ വണ്ടി ബോലേറോ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ നല്ല വഴക്ക്. ഇനി അതുപോലെ വെയിറ്റിംഗ്. ഓഹോ, ആഹാ, അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കണല്ലേ. ആ ഇവിടെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് രണ്ട് മാസമായി കേട്ടാ. പിന്നെ സൈബർ സെല്ലിൽ നേരിട്ട് കൊണ്ട കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നേരത്തെ നേരത്തെ ഒക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. നടക്കണം. എം എസ് രാഹുൽ എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ. ഓഫീസിൽ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കണം എന്ന് പറയും. വിദ്യ രാഹുൽ ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. വിദ്യ ചായ കുടിക്കല്ലേ അടി കുടിക്കണം എന്ന് പറയുന്നുണ്ട്. എം എസ് നോക്കുന്നുണ്ട്. വിദ്യ വാ ഓടിച്ചോ, അല്ല ഓടിച്ചോടാന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. M S okay M S A പോയി വരൂട്ടാ, വാ പോകാന്ന് പറയുന്നുണ്ട്. എം എസ് ബൈ ഓള് പറയുന്നുണ്ട്. Okay M S tata bye bye. M S ഞാനൊരു കാര്യം പറയാം, അത് അതുപോലെ തിരിച്ചു പറഞ്ഞാൽ ശ്യാമിലി ചേച്ചി ഗിഫ്റ്റായിട്ട് സ്വന്തം പേരിൽ ലോൺ എടുത്ത് ഒരു എ ഫോർ തരുമെന്ന് പറയുന്നത് നമുക്ക് അനിതയോട് പറയാം. അനിതക്ക് രണ്ടര ലക്ഷം ഒന്നര ലക്ഷം രൂപ കിട്ടാറുണ്ട് കേട്ടാ. ഏ ഒന്നര ലക്ഷം രൂപ കോടതിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട്. കിട്ടും അവൾക്ക് കോടതി കയറേണ്ട ഇതുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തോ ഒരു തരികിട കേസിന് കോടതി കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളോട് പറയണേ എവിടെ പോണെന്ന് ചോദിക്കില്ലേ, എന്നുകൊണ്ടല്ല കോള് കോള് അപ്പൊ എവിടെ പോണെന്ന് ചോദിക്കില്ലേ നമ്മള്. അപ്പൊ അവള് പറയണേ ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട് ഒരാള്, ഒന്നര ലക്ഷം രൂപയോളം ഉണ്ട്, ഉം അതിന്റെ കേസിന് പോവേണ്. അവിടെ ചെന്നപ്പോ അവര് വന്നില്ലെന്ന്. വന്നും കാണും കേസ് നടത്തിയും കാണും. പിന്നെ വല്ല പിച്ചള കൊടുത്ത് പറ്റിച്ച കേസുമായിരിക്കും. വിദ്യ ചേച്ചി ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു കേട്ടോ, ചായ കുടിച്ചോണ്ടിരിക്കുന്നത്. മോളെവിടെ ഇരിക്കുന്നുണ്ട് വിദ്യ. ദേ അപ്പുറത്തുണ്ട് ഒരു ഹെൽമെറ്റിന്റെ പെട്ടി കിട്ടി, അതും കൊണ്ട് നടന്ന് കളിക്കേ. ഹെൽമെറ്റ് ഹെൽമെറ്റിന്റെ പെട്ടി. രാഹുൽ പോലീസ് എന്ന് പറയുന്നുണ്ട്. വിദ്യ അമ്പിജിന്റെ എം എസ് ഹായ് പറയുന്നുണ്ട്. വിദ്യ അംബിക ചേച്ചി ഹായ് പറയുന്നുണ്ട്. അമ്പിജിറ്റ എം എസിന്റെ ഫുൾ ഫോ എം എസ്. അയ്യോ എം എസിന്റെ പേര് വേറെ എന്താണെന്ന് അയ്യോ ഞാൻ മറന്നു. ഞാൻ എം എസ് എം എസ് എന്ന് തന്നെ വിളിക്കുന്നത് കേട്ടാ. എം എസിന്റെ പേരുണ്ട് കേട്ടാ. അമ്പിജിന്റെ ഒരു പേരുണ്ട്, ഞാൻ മറന്നു. ഓയ്
என விட்டு செல்லாதே, நீளும் காலம் வேண்டும்.
ഓപ്ഷൻ കാണുന്നില്ല, ആരാ വിളിച്ചതെന്ന് അറിഞ്ഞില്ല, അതിന്റെ ഇത് കാണിക്കുന്നില്ല. പിന്നെ എങ്ങനെ എടുക്കണത്? ഈ ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ? ഏയ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നേരത്തെ ഒരെണ്ണം വന്നായിരുന്നല്ലോ, ഇനി ഇന്ന് വരുമോ? ആരുടെ വിളിച്ചത്? വിളിച്ചത് ആരാണെന്ന് കാണാൻ വയ്യ. പ്രിയ ഹായ് പറയുന്നുണ്ട്. ഹായ് പ്രിയ, welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ജിൻസിക്കുട്ട ശ്യാമിക്കുട്ടാന്ന് പറയുന്നത്. ഹായ് ജിൻസിക്കുട്ട, നേരത്തെ പോലെ തേട്ടെ കോള് വരാൻ വേണ്ടിയിട്ടുള്ളൂ. ലൈവ് തുടങ്ങാൻ നോക്കിയിരിക്കണം, കോള് വരാൻ. ഇതെന്തൊരു പാട്. ഇനി നേരത്തെ ഹെൽമെറ്റ് വന്നു, ഇനി എന്തിനാണ് വിളിക്കണവര്? ഏ ആ ഇനി ചേട്ടനെങ്ങനെ വേണോന്ന് തോന്നുന്നത്. ഉം പ്രിയ സാ സുഖാനോ സുഖാണോടാന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. വിദ്യ ലിൻസുട്ടാ ഹായ് പറയുന്നുണ്ട്. ലിൻസുക്കുട്ടാ കോഫി കുടിച്ചോ? പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഏ ഏ ഞാൻ പാകിസ്ഥാനിലെ ലൈവ് കയറി കൊടുത്തെന്ന് പറഞ്ഞു. അതെ, ആ മറ്റേ പുള്ളിക്ക. അതെയാ, മറ്റേ അങ്ങേരുടെ ലൈവ് കിട്ടിയ പ്രിയ, മറ്റേ അപ്പൂപ്പന്റെ പ്രിയ വീഡിയോസ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you Priya, thank you. വരണോടി ചൂരിപ്പോടി വരുന്നുണ്ട്. വിദ്യ പ്രിയ ഹായ് പറയുന്നു. ലിൻസിക്കുട്ടൻ അവരെന്നെ ഹൈഡാക്കി ഇത് പറയാ. ഓഹോ അതെ, എടാ ചൂട്, എടാ വെള്ളം ഇതെടുത്തോണ്ട് വാ, ഗ്ലാസ് ഗ്ലാസ്. കുഞ്ഞു പെണ്ണിന്റെ കാര്യം. ദേ പാട്ട്, ദൈവമേ പണി പാളി പാട്ടിട്ട്. പണി പാളി. ആരാണെന്നറിയില്ല, അതെടുക്കാൻ പറ്റണില്ലല്ലോ, ഇതായിപ്പോ. എന്തൊരു ഇത് പാട്ട് കേൾക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? കോവിലെ പാട്ട് സെറ്റ് വെച്ചിരിക്കുന്നു കേട്ടോ ഇവിടെ. ഇനിയിപ്പോ പണിയാണല്ലോ എനിക്ക് ലൈവ് ചെയ്യാനായിട്ട്, മൊത്തം ടൈ ഇതായിരിക്കും. ആരോ കിടന്ന് കുണുകുണ വിളിക്കുന്നുണ്ട് കേട്ടോ, മനസ്സിലാവണില്ല ആരാണ്. വിദ്യ പോലീസ് പറ്റേ ഞാനോടില്ലേ, പോലീസിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല, അടിമത്ത ആരുടെയും കാല് കീഴിൽ ഞാൻ കൊടുത്തില്ലെന്ന് പറയുന്നുണ്ട്. പ്രിയ അതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. ഏ എന്താണ് പ്രിയ? ആ അതാരാണ്? അസ്കാരിയ ഹായ് പറയുന്നത്. ഹായ് അസ്കാരിയ, welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ഇത് I D വെച്ച് കൊടുത്തെന്ന് പറയുന്നുണ്ട്. വിദ്യ ലിൻസി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ലിൻസിക്കുട്ടൻ വിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാട്ട് കേൾക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? പാട്ട് കേൾക്കുന്നുണ്ടോ? നിർത്താതെ സംസാരിച്ചാലേ പാട്ട് കേൾക്കാതിരിക്കുള്ളൂ. രാഹുൽ കൂട്ടൻ ലിൻസി പാകിസ്ഥാൻകാര് വിചാരിച്ചു കാണും നീ അവിടെ ബോംബിടാൻ പോയതാന്ന്. ആ രാഹുൽ കുട്ടൻ പറയുന്നുണ്ട്. പ്രിയ എനിക്കും കുറച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്. പ്രിയ ചായയാണ് പ്രിയ, പിന്നെന്താ തരാലോ. ലിൻസി കുട്ടൻ അവൻ കല്യാണം കഴിഞ്ഞ മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയുന്നുണ്ട്. ദൈവമേ ഇതിനകത്ത് മൊത്തം കോപ്പറേറ്റീവ് കുട്ടികളുണ്ടാ. രാഹുൽ കുട്ടൻ വിദ്യ ചായ കുടിച്ചോ ഇരിക്കുന്നുണ്ട്. എന്നിട്ടാണ് നടക്കണല്ലേ ലിൻസിക്കുട്ടൻ. രാഹുലേന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. വിദ്യ ചായ കഴിച്ചില്ലെന്ന് പറയുന്നുണ്ട്. കോള് വരുന്നെന്ന് പറയുന്നുണ്ട്. ആ വരും വരും, കോള് വരും, ആരാണെന്ന് അറിയാൻ പാടില്ല.
എന്റെ ദൈവമേ, കൊറിയറുകാരൻ ഇപ്പൊ വരാം. എന്റെ ദൈവമേ, പാട്ട് കേൾക്കുന്നു കാണണില്ല.